Hi, hello, welcome back to my channel. ഇന്ന് ഞാൻ ഇവിടെ ഉണ്ടാക്കുന്നത് നല്ല അടിപൊളി ഹോട്ടലിൽ തട്ടുകടയിൽ നിന്നൊക്കെ നമ്മൾ മേടിക്കുമ്പോൾ കിട്ടുന്ന കറിയില്ലേ, നല്ല കുറുകി നല്ല അടിപൊളിയായിട്ടിരിക്കുന്ന ബീഫ് കറി, അതും ചീനി വേവിച്ചതുമാണ്, അതായത് കപ്പ വേവിച്ചത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം, എങ്ങനെ ചെയ്യുന്നതെന്നെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. അപ്പോൾ അടിപൊളി ബീഫ് കറി ഉണ്ടാക്കിയാലോ. അപ്പോൾ നമ്മൾ ആദ്യമേ ആവശ്യമുള്ള സാധനങ്ങളെല്ലാം അരിഞ്ഞ് എടുത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് കാര്യങ്ങൾ എളുപ്പമായിട്ട് ചെയ്യാനും പറ്റും. അപ്പോൾ ഞാൻ ബീഫ് നല്ല അടിപൊളിയായിട്ട് കട്ട് ചെയ്ത് അരിഞ്ഞ് വെച്ച് അരിഞ്ഞ് വാ കഴുകിയെടുത്ത് വെച്ചേക്കുകയാണ്. സവാള രണ്ട് സവാള വേണം. ചെറുള്ളി ഒരു ബൗൾ ചെറുള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതായത് രണ്ടായിട്ടേ ചെറുള്ളി മുറിച്ചിട്ടുള്ളൂ, ചെറിയതായിട്ട് അരിഞ്ഞെടുത്തിട്ടില്ല. പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചെടുത്തതാണ്. അത് അത്യാവശ്യത്തിനൊരു അത്യാവശ്യം ഇഞ്ചി എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. മൂന്ന് പച്ചമുളകും ഒരു തക്കാളി, പിന്നെ കറിവേപ്പില കുറച്ചധികം. എനിക്ക് കറിവേപ്പില കൂടുതലിടുന്ന എനിക്കിഷ്ടമാണ്, അതുകൊണ്ടാണ് കുറച്ചധികം എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ കുക്കറിലാണ് ചെയ്യുന്നത്. കുക്കറിൽ ചെയ്യുമ്പോഴുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് വെന്തും കിട്ടും, പെട്ടെന്ന് കറിയും ആവും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ കുക്കറിൽ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ നമ്മൾ ഈ കടയിൽ വെക്കുന്ന പോലത്തെ കറി കിട്ടണമെങ്കിൽ അങ്ങനെ ചെയ്തേ പറ്റൂ. അപ്പോൾ ഞാൻ കുക്കറിനകത്ത് എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായപ്പോഴത്തേക്ക് സവാള ഇട്ട് ആ അരിഞ്ഞ് വെച്ചിരുന്ന സവാള ഇട്ട് ആ ഒരു ബൗള് ചെറുള്ളി അരി എടുത്ത് വെച്ചതും ഇട്ട് നല്ല രീതി വഴറ്റി കൊടുക്കുകയാണ്. അപ്പോൾ ഇത് പെട്ടെന്ന് വഴണ്ട് വരാൻ വേണ്ടി കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. ഞാൻ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല പോലെ ഒന്ന്, അതായത് നമ്മൾ നോർമൽ വെക്കുന്ന പോലെ ഒരുപാട് അങ്ങ് വാട്ടണ്ട, ഏക ഒന്ന് ചെറിയൊരു വാടൽ വന്നാൽ മതി. നമ്മൾ കുക്കറിലല്ലേ വെക്കുന്നത്, അടിക്കുമ്പോൾ ഇതെല്ലാം അങ്ങ് പേസ്റ്റായി പോവും. അപ്പോൾ അതുകൊണ്ടാണ് ഈ കറി ഇത്ര തിക്കായിട്ടിരിക്കാനും കാരണം. അപ്പോൾ ഈ ഒരു അളവിൽ വരുമ്പോഴത്തേക്കാണ് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി, ആദ്യം ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കരുത്, ഇട്ട് കൊടുത്താൽ അത് പെട്ടെന്ന് ചതച്ചതും കൂടിയല്ലേ, പെട്ടെന്ന് കയറി അടി പിടിക്കും. അതുകൊണ്ടാണ് ആദ്യം ഇടാഞ്ഞത്. അപ്പോൾ ഈ ആ ടൈമിനാണ് ഞാൻ ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്തത്. ഒന്ന് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുത്തു. അതിനുശേഷം തക്കാളി, ആ ഒരു തക്കാളി അരിഞ്ഞു വെച്ചത് തക്കാളിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് അതൊന്നും എല്ലാം ഒന്ന് ഇളക്കുക, നല്ല രീതിയിൽ ഇളക്കിയിട്ട് ആ മൂന്ന് പച്ചമുളകും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കുറച്ച് കറിവേപ്പില കറിവേപ്പില കുറച്ചധികം കറിവേപ്പില ഇട്ട് കൊടുക്കുക. എത്ര ഇട്ടാലും ആ മണം ഒരു പ്രത്യേകത തന്നെയാണ്. ഏത് കറിക്കും കറിവേപ്പില ഇട്ടാലുള്ള ഒരു സ്മെല്ല് പ്രത്യേകതയാണ്. അപ്പോൾ അത് എല്ലാവർക്കും ഇഷ്ടമൊക്കെ തന്നെയുള്ളതല്ലേ, അപ്പോൾ കുറച്ചധികം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ പൊടികൾ ഇടുകയാണ്. മഞ്ഞൾപ്പൊടി ഞാൻ ആ ഒരു സ്പൂണിന് ഒരു സ്പൂണും ഒരു ഒരു കാൽ സ്പൂണും കൂടിയാണ് ഇട്ടേക്കുന്നത് മഞ്ഞൾപ്പൊടി. ഞാൻ ഇട്ട ടീസ്പൂൺ കണ്ടില്ലേ, അതിനാണ്, ചെറിയ സ്പൂണാണ്. അതേപോലത്തെ അളവിൽ തന്നെ സ്പൂണിൽ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. അതും മൂന്ന് നല്ല നല്ല രീതിയിൽ മൂന്നെണ്ണം, അതായത് ആ സ്പൂണിൻ്റെ അളവിനാണെങ്കിൽ നാലെണ്ണം ഇട്ടിട്ടുണ്ട്. ഞാൻ ഓവറായിട്ട് എടുത്തതുകൊണ്ടാണ് മൂന്നിൽ നിർത്തിയത്. പിന്നെ ഗരം മസാലയും ആദ്യത്തെ ആ ഒരു സ്പൂണിനും പിന്നെ ഒരു കാൽ സ്പൂണും കൂടി ഇട്ടിട്ടുണ്ട്. അതും ഇട്ട് നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുകയാണ്. പിന്നെ മുളക് പൊടി നല്ല രീതിയിൽ മുളക് പൊടി മൂന്ന് സ്പൂൺ ഇട്ട് ഇടുന്നുണ്ട് കേട്ടോ. അത് എരിവുള്ള മുളക് പൊടിയാണ്.
ഒരു സ്പൂണിന് മൂന്ന് സ്പൂൺ മുളക് പൊടി ഇട്ട് നല്ല രീതിയിലൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. അതായത് ഒന്ന് ചൂട് തട്ടി എല്ലായിടവും ആവണമല്ലോ, സവാളയിലെല്ലാം പൊടികളെന്നും മൂക്കണം. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ആ ബീഫ് എടുത്ത് ഞാൻ അതിലോട്ട് ഇടുകയാണ്. ബീഫും നല്ല രീതിയിൽ ഇട്ടിട്ട് അതും ഒന്ന് നല്ല രീതിയിലൊന്ന് എല്ലായിടവും മസാല എത്തണമല്ലോ, നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക. എല്ലാ സൈഡിൽ നിന്നും ഇളക്കുക. ഇളക്കിയതിന് ശേഷം നമുക്ക് വേണ്ട ഉപ്പിട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് എത്രയെന്ന് ചോദിച്ചാൽ ഓരോരുത്തരുടെ അളവിനനുസരിച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഇവിടുത്തെ അളവിനനുസരിച്ചുള്ള ഉപ്പാണ് ഞാനിട്ട് ഒരു സ്പൂൺ, ഒരു ഇച്ചിരി ഇച്ചിരി കൂടി അര ഒരു അര സ്പൂണും കൂടി ഇട്ടിട്ടുണ്ട്, അതായത് ഒന്നര സ്പൂൺ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഇളക്കിയതിന് ശേഷം കറിവേപ്പില വീണ്ടും മുകളിലോട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇടുകയാണ്. പച്ചക്കറിവേപ്പില ഇട്ടിട്ട് ഒന്ന് ഒന്നും കൂടി ഒന്ന് തട്ടിക്കൂട്ടി വെച്ചിട്ട് നമുക്കിനി അടച്ചു വെക്കാം. എല്ലാം ആയിട്ടുണ്ട്, ഇത്രേ ഉള്ളൂ സംഭവം. കറി കൂട്ടുകളെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി അടച്ചു വെച്ചിട്ട് ഒരു എട്ട് വിസിലാണ് ഞാൻ അടുപ്പിക്കുന്നത്. ഓരോ ഇറച്ചിയുടെ പാകവും നമ്മുടെ ഉപയോഗിക്കുന്ന കുക്കറിൻ്റെയും പോലെ ഇരിക്കും കേട്ടോ. അപ്പം ഞാനൊരു എട്ട് വിസിലടിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ആ ടൈം കൊണ്ട് നമുക്ക് കപ്പ വേവിക്കണമല്ലോ, അതായത് ചീനി വേവിക്കണം. ചീനി വേവിക്കാൻ വേണ്ടി നമുക്കത് പൊളിച്ചെടുക്കാം. അപ്പം ചീനി എടുത്തിട്ട് അതിൽ ചെറിയൊരു ഒരു വര വരച്ച് കത്തി കൊണ്ട് വരച്ച് കഴിഞ്ഞാൽ നമുക്ക് കൈ വെച്ച് തന്നെ പൊളിച്ച് പൊളിച്ച് പെട്ടെന്ന് എടുക്കാൻ പറ്റും കേട്ടോ. അല്ല കത്തിയിട്ട് മൊത്തം കട്ട് ചെയ്യണമെന്നില്ല, കൈ വെച്ച് ഇങ്ങനെ പൊളിച്ച് പൊളിച്ച് എടുക്കാൻ പറ്റും. ഇച്ചിരി കട്ടി ഷേപ്പ്ലെസ് ആയിട്ടുള്ള ഭാഗത്ത് വരുമ്പോൾ മാത്രം ഒന്ന് കത്തി വെച്ചിട്ടൊന്ന് ഇതാക്കി കൊടുത്താൽ മതി. ഞാൻ അങ്ങനെയാണ് പെട്ടെന്ന് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ എടുത്തിട്ടുണ്ട്, രണ്ട് ചീനി എടുത്തിട്ടുള്ളൂ. ഞങ്ങൾ മൂന്ന് പേർക്ക് കഴിക്കാൻ ധാരാളമാണ് അത്. അപ്പോൾ ആ ചീനി എടുത്ത് ഞാൻ തൊലി പൊളിക്കുന്നുണ്ടല്ലേ, അതായത് ഞാൻ പറഞ്ഞത് എളുപ്പത്തിൽ പൊളിക്കാൻ പറ്റുന്ന കാര്യം. അപ്പോൾ ഇങ്ങനെ പൊളിച്ചെടുക്കുക. പൊളിച്ചെടുത്തിട്ട് നല്ല നമുക്ക് കൊത്തിയെടുക്ക കൊത്തി അരിഞ്ഞു കൊടുക്കണം. അപ്പോൾ പൊളിച്ച് ഞാൻ ആദ്യമേ നല്ല രീതിയിൽ കഴുകി കേട്ടോ, പുറത്ത് മണ്ണുള്ളതുകൊണ്ട് നല്ല രീതിയിൽ കഴുകിയിട്ടാണ് പൊളിക്കുന്നത്. പൊളിച്ചതിന് ശേഷം ഇങ്ങനെ വെച്ച് ഞാൻ കഴുകും. കഴുകിയിട്ട് പിന്നെയാണ് മണ്ണെല്ലാം കളഞ്ഞതിന് ശേഷമാണ് പിന്നെ ഞാൻ കൊത്തി അരിയാറുള്ളൂ. അപ്പോഴത്തേക്ക് ആ മണ്ണ് അരി പിടിക്കത്തില്ല, പിന്നെ ഒരു വെള്ളം കഴുകിയാൽ മാത്രം മതി. അപ്പോൾ ഇതുപോലെ കൊത്തി ഞാനിപ്പോൾ ചെയ്യുന്ന പോലെ കത്തി വെച്ചിട്ട് ഇങ്ങനെ കറക്കി, ഒരു കൈ കൊണ്ട് നമ്മൾ ചീനി കറക്കി കറക്കി കൊടുക്കും തോറും കത്തി വെച്ച് ഇങ്ങനെ തട്ടി തട്ടി കൊടുക്കുകയാണെങ്കിൽ ആ ഉള്ളിലെ നാരുണ്ടല്ലോ, നാര് നമുക്ക് ഈ നമ്മുടെ ഈ അരിഞ്ഞിടുന്ന ചീനിക്കകത്ത് കപ്പയ്ക്കകത്ത് വീഴില്ല. അത് വീണാൽ ഒരു കടി കടിക്കുമ്പോൾ അത് കൊള്ളത്തില്ല വേവിക്കുന്ന സമയത്ത്. അപ്പം അതിനാണ് ഇങ്ങനെ ഇങ്ങനെ ചേച്ചി കറക്കി ഒരു കൈ കൊണ്ട് ഞാൻ കറക്കി കൊടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെയാണ് വലത്തെ കൈ വെച്ച് തന്നെ ഞാനത് കൊത്തി കൊത്തി ഇടുന്നത്. കണ്ടില്ലേ, ആ നാര് സെപ്പറേറ്റ് വരും, അത് നമുക്ക് സെപ്പറേറ്റ് എടുത്ത് കളയാനും പറ്റും. അല്ല വെട്ടിക്കൂട്ടി ഇട്ട് കഴിഞ്ഞാൽ അങ്ങനെ പോകത്തില്ല. അപ്പം ഇങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ കണ്ടില്ലേ, ഈ നാരെടുത്ത് കളയും. ഇനി അത് ആയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ദേ ഇവിടെ വിസിൽ അടിച്ച് വന്നിട്ടുണ്ട്, അഞ്ചാറ് വിസിലായി ഓൾറെഡി. ഇപ്പം ഞാൻ ചീനി ഒരു വെള്ളം കഴുകിയിട്ട് വെള്ളം ഒഴിച്ച് വേകാൻ വെക്കുകയാണ്. അപ്പം ആദ്യമേ എടുത്ത് നമ്മൾ ഇടല്ല ഇടരുത് കേട്ടോ. അപ്പോൾ ആ ഞാൻ കുക്കർ തുറന്നിട്ട് ആവി പോയി, കുക്കർ തുറന്നിട്ടുണ്ട്. തുറന്ന് നമ്മൾ അതായത് കറി റെഡിയായി. ഇനി അതിൽ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. എന്ത് സിമ്പിളായിട്ടാണ് ബീഫ് കറി റെഡിയായെന്ന് നോക്കിയേ.
ഇത് ഇരുന്ന് തിക്കാവും. ഇപ്പം നമ്മൾ തുറന്നെങ്കിലൊരു കുറു ചാറ് ലൂസായിട്ട് തോന്നുന്നതാണ്. അത് ഇരിക്കും തോറും കട്ടിയാവും. കണ്ടില്ലേ, ഇരിക്കും തോറും ഒന്നും കൂടി കുറുകിയ എണ്ണയെല്ലാം മേളിൽ തെളിഞ്ഞ് ഇത് ഇനി ഇതിലൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇത്രേ ഉള്ളൂ ബീഫ് കറി. സിമ്പിളായിട്ട് പെട്ടെന്ന് സെപ്പറേറ്റ് ബീഫ് എടുത്ത് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പെട്ടെന്ന് റെഡിയാവും. എളുപ്പത്തിൽ കറി വെക്കാൻ അറിയില്ലെന്ന് പറയുന്നവർക്ക് പോലും ഇത് കണ്ടാൽ വെക്കാൻ പറ്റുന്ന രീതിയിലാണ് ഞാൻ ഈ ചെയ്തേക്കുന്നത്. കണ്ടില്ലേ, ഞാൻ ഇറച്ചിയെടുത്ത് ഞാൻ കാണിച്ചു തരാണ്. അതായത് വെന്തോ ഇല്ലെന്ന് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയാണ് ഞാൻ കാണിക്കുന്നത്. നമ്മൾ കൈവച്ച് തന്നെ ഒരു കൈ വെച്ച് തന്നെ പൊളിച്ചെടുക്കാം. കണ്ടില്ലേ, നല്ല വെന്ത വെന്ത വെന്തതാണ് ബീഫ്. അപ്പോൾ ഇത് നമ്മൾ പിന്നെ ചീനി വെച്ചതിലോട്ട് ഞാൻ ഉപ്പിടുകയാണ്. ആ ടൈമിന് അവിടെ തിളച്ചു തുടങ്ങി. ഉപ്പ് ഉപ്പ് നമ്മൾ ആദ്യമേ ഇടരുത്, ചീനി വേകാൻ താമസം വരും. വെള്ളം തിളച്ചതിന് ശേഷമാണ് ഉപ്പിടേണ്ടത്. വെള്ളം തിളപ്പിച്ചപ്പോഴത്തേക്ക് ഉപ്പ് ഇട്ട് ലേശം മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നമുക്ക് ചീനിയിലിടാനുള്ള തേങ്ങ ചതയ്ക്കണം. അപ്പോൾ ഒരു ജാറിലോട്ട് ഞാൻ തേങ്ങ എടുത്ത് അതിലോട്ട് വെളുത്തുള്ളി അഞ്ചാറ് വെളുത്തുള്ളിയും കുറച്ച് ഈ മഞ്ഞൾപ്പൊടിയും രണ്ട് ചെറിയ പച്ചമുളകും ജീരകവും ഇത്ര ഇട്ടാണ് ചതച്ചേക്കുന്നത്. ഇതാണ് നമുക്ക് ചീനിക്കകത്തിട്ട് ഇളക്കാനുള്ളത്. അപ്പം അത് ചതച്ചവിടെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ആ ടൈം കൊണ്ട് ചീനി ഇവിടെ വെന്തിട്ടുണ്ട്. പെട്ടെന്ന് വേവ് കുറഞ്ഞ ചീനി ചീനിയാണ്, അതായത് കപ്പ, വേവ് കുറഞ്ഞ കപ്പയാണ്. അത് വെന്ത് ഞാൻ ഊറ്റിയെടുത്ത് ഊറ്റിയെടുത്തതിൻ്റെ നമ്മൾ നടുഭാഗം നോക്കി തട്ടി വേണം ഇത് അരപ്പിടുക. കാരണം സ്റ്റൗ നമ്മൾ ഓഫ് ചെയ്ത് ഓൾറെഡി കഴിഞ്ഞല്ലോ. അതുകൊണ്ട് ഇത് വേകാൻ വേണ്ടി ആ അരപ്പ് ചൂട് തട്ടി പെട്ടെന്ന് വാടും അരപ്പ്. അതിനു വേണ്ടി നമ്മൾ ചീനി ഒന്ന് നടുഭാഗം കൊണ്ട് മാറ്റിയിട്ട് ആ നടുവിലോട്ട് വേണം ഈ അരപ്പിട്ട് കൊടുക്കാൻ. ചതച്ച് വെച്ച ഇട്ടിട്ട് നമ്മൾ കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്ന് പൊത്തി വെക്കണം. അരപ്പിൻ്റെ ചുറ്റും ചീനി തട്ടിക്കൂട്ടി ഒന്ന് പൊത്തി പൊത്തി ഒരു ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് അടപ്പ് വെച്ചിട്ട് അടച്ചങ്ങ് വെക്കുക, ആവിക്കകത്ത് അതൊന്ന് ഇരിക്കാൻ വേണ്ടി. അത് കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് ഇളക്കിയെടുക്കാം. നല്ല രീതി ആ ആവിയിലിരുന്ന് തന്നെ അത് വേകും. എന്നിട്ട് ആ ചൂടോടെ തന്നെ നല്ല രീതിയിലൊരു ഞാൻ ചെറിയൊരു കുഞ്ഞി തടി ഇതിനു വേണ്ടി ഇളക്കാനുള്ള സ്ഥിരം ഇവിടെ വെച്ചേക്കുന്നതാണ്. അതിട്ടാണ് ഇളക്കുന്നത്. കണ്ടില്ലേ, നല്ല രീതിയിൽ തട്ടി ഇളക്കിയെടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ചീനി വേവിച്ചതും റെഡിയായി കഴിഞ്ഞ്. എന്ത് പെട്ടെന്നാണല്ലേ ബീഫ് കറിയും ചീനി വേവിച്ചതും ആയത്. കാണുമ്പോൾ വിചാരിക്കും ഒരുപാട് പാട്, നമ്മൾ പറയുമ്പോഴും അയ്യോ പണിയാണെന്നൊക്കെ വിചാരിക്കും. സിമ്പിളായിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റും. എന്ത് പെട്ടെന്നായെന്ന് നോക്കിയേ, കണ്ടില്ലേ, ഇത്ര ഉള്ളൂ സംഭവം. ഇത് ഈ ചിരട്ടത്തവിയുടെ ആ ഒരു തടിയാണ് കേട്ടോ. ഇത് ചിരട്ടയുടെ ഭാഗം ഞാൻ ഉപയോഗിക്കാത്തതുകൊണ്ട് അത് ഊരി വെച്ചിട്ട് ആ ഒരു തടി വെച്ചിട്ടാണ് ഞാൻ ഈ ഇളക്കാൻ ഉപയോഗിക്കുന്നത്. അത് സ്ഥിരം ഇളക്കാൻ വേണ്ടി വെച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ കണ്ടില്ലേ, നമ്മുടെ ചീനിയും റെഡി ആയിട്ടുണ്ട്, ബീഫ് കറിയും റെഡി ആയിട്ടുണ്ട്. എന്ത് സിമ്പിളായിട്ട് ഇപ്പോൾ എല്ലാവരും പഠിച്ചില്ലേ? കണ്ടോ, അറിയാത്തവർക്ക് പോലും പെട്ടെന്ന് ചെയ്യാൻ പറ്റിയ രീതിയിലാണ് ഞാൻ ഇവിടെ ഉണ്ടാക്കുന്നത്. നമുക്കൊന്ന് കോരി എടുക്കാം. ഇനിയിപ്പോൾ കഴിക്കാൻ ഇവിടെ ടൈം ഉച്ച ഉച്ചയ്ക്ക് ഉണ്ട് ഉച്ചക്കത്തേക്ക് ഉണ്ടാക്കിയതാണ്. ഇന്ന് ഞായറാഴ്ചയല്ലേ, അപ്പോൾ ടൈമായി ഫുഡ് കഴിക്കാൻ. അപ്പം ഞങ്ങൾ കഴിക്കാൻ വേണ്ടി എടുക്കുകയാണ്. കണ്ടില്ലേ, നല്ല തിക്കായിട്ട് ഈ കുറുകി, അതായത് സവാള എല്ലാം ഉടഞ്ഞ് കുറുകി വരും. അതാണ് കറിയുടെ പ്രത്യേകത. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുമ്പോൾ കണ്ടിട്ടില്ല, അങ്ങനെയല്ലേ കറി ഇരിക്കുന്ന. അതുകൊണ്ടൊരു പ്രത്യേക ടേസ്റ്റും രുചിയൊക്കെ അല്ലേ, നല്ല ടേസ്റ്റാണ് കേട്ടോ.
ഞങ്ങൾ കഴിച്ചതുകൊണ്ടാണ് പറയുന്നത്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട്, അച്ഛനും എല്ലാം ഇഷ്ടപ്പെട്ട്, അത്രയ്ക്ക് അടിപൊളിയായിരുന്നു. നമ്മളൊന്നും പറയാനില്ല കുറ്റം, അത്ര ടേസ്റ്റാണ്. ഇങ്ങനെ കുക്കറിനകത്ത് ഇതുപോലെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കറി. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇതേപോലെ തന്നെ റെസിപ്പി വെച്ചിട്ട് ട്രൈ ചെയ്ത് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് നല്ല രുചിയാണ്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും നല്ലതാണെന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീണ്ടും ഇതുപോലെ നല്ല നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ഓക്കെ.